മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? Ammakkiliക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. ഇന്നത്തെ Ammakkiliയുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് ചോദിച്ചാലേ, ഇപ്പം 4:30 കഴിഞ്ഞു വൈകുന്നേരം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തിനുള്ള പുറപ്പാടാന്ന്. മുറമൊക്കെ എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേതാണ് വിശേഷങ്ങളെ. അതാ കണ്ടില്ലേ, ഇത് നിറച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം ഇറങ്ങിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ബീൻസ് നോക്കാം. കാര്യം നിറയെ ഉണ്ട്. അതോ ഒരറ്റത്തുനിന്ന് തുടങ്ങുന്നു, അവിടെ എന്തൊക്കെ കാണുന്നു നോക്കിയിട്ട് അതെല്ലാം പറിച്ച് പറിച്ച് ഇങ്ങനെ വരാം കേട്ടോ. നമുക്കുള്ളതിപ്പോൾ എന്തായാലും പറിക്കാം കേട്ടോ. നമുക്ക് ബീൻസ് പറിക്കാൻ തുടങ്ങിയാലോ.
ഇന്നലെ ഞാൻ ഗാർഡനിലിറങ്ങി ഉള്ളത് മുഴുവൻ പറിച്ചതാണ്. പക്ഷേ ഇന്ന് നോക്കിയപ്പോഴും ഒത്തിരി ഉണ്ട്. അപ്പോൾ ദിവസമുണ്ട് പറിക്കാൻ.
കളറുള്ള ബീൻസുകളെല്ലാം പറിച്ചു. ഇനി പച്ച ബീൻസ് ഒത്തിരി ഉണ്ട് പറിക്കാൻ. ബീൻസ് വേണ്ട. ആഹാ,
കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ പറിച്ച് പറിച്ച് മടുക്കുവാ മക്കളെ.
വെയിലടിക്കുന്നത് അതുകൊണ്ടാണ് ക്ലിയർ അടിക്കുന്നെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ പറിച്ചിങ്ങനെ മുറത്തിലോട്ട് ഇടുവാ കേട്ടോ. കണ്ടോ, മുറം നിറയാറായി.
ഇതെല്ലാം ശരിയാ മക്കളെ. പക്ഷേ ഈ പറിച്ചു കഴിഞ്ഞിട്ട് ഇതിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് എടുത്തോണ്ട് പോകണം. അതൊരു വലിയ പണിയാ കേട്ടോ മക്കളെ.
അപ്പോൾ ഇന്നത്തെ ഇറക്കത്തിന് ഇത്രയും തക്കാളി, 2 ദിവസത്തിനുള്ള തക്കാളി ഉണ്ട് പോരെ. ഇത്രയും ബീൻസ്, വഴുതനങ്ങ, പച്ചമുളക്, ക്യാപ്സിക്കം എല്ലാം കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഒരു 3 എണ്ണം പറിച്ചു. ഇത് ചെറുതായിപ്പോയി കേട്ടോ. ഇതിനു മുമ്പ് പറിച്ച വലുതായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ കുക്കമ്പർ ഉണ്ടായിരുന്നു, അതും പറിച്ചു. ഒരു 3-4 ദിവസത്തിനുള്ള പച്ചക്കറിക്കെല്ലാം റെഡിയായി Ammakkiliയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന്. ഇത്രയും പോരെ? അത് ഈ വർഷത്തെ ഒരു മാസം നോക്കാതിരുന്നിട്ടും ഇത്രയും കിട്ടിയത് പോരെ? മതിയല്ല. കണ്ടോ, ബ്രൗൺ കളറ്, മഞ്ഞ കളറ്, പച്ച കളറ്, സോയാബീൻസ്. സോയാബീൻസ് കണ്ടോ, ഒരെണ്ണമൊക്കെ എന്തൊരു വലിപ്പമാണ് നോക്ക്. മറ്റേ ബെല്ലി ബീൻസ് കണ്ടോ, അയ്യോ എന്തൊരു നീളം. ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അല്ലാത്തൊരു മുളകുണ്ട്, തക്കാളി, വഴുതനങ്ങ. അപ്പം 3-4 ദിവസത്തിനുള്ള പച്ചക്കറി കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം അടുക്കളത്തോട്ടത്തിൽ നിന്ന്. ഇത് കണ്ടോ, ചെറിയ തക്കാളി ഒരു കൊല അങ്ങനെ പറിച്ചു കേട്ടോ.
ഇന്നേ പറിച്ച തക്കാളി ഒരു ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള തക്കാളി ഉണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഈ ഇനം ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്തത് കേട്ടോ. ഇത് ആപ്പിള് പോലെ തന്നെ എന്തുപോലെ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ടേ പമ്പരം പോലെ തോന്നുന്നില്ലേ? ആ അടിഭാഗം നല്ല കൂർമനയായിട്ട്.
രണ്ടെണ്ണം പറിച്ച് രണ്ടും അതേ ഷേപ്പ്. ഞാൻ വിചാരിച്ചു ഒരെണ്ണം ഷേപ്പൊക്കെ മാറി വരില്ല, അങ്ങനെ വിചാരിച്ചത്. ഇപ്പൊ രണ്ടെണ്ണം പറിച്ചത് രണ്ടും അതേ ഷേപ്പ്. അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ. ആഹാ, നല്ല ഷേപ്പല്ലേ. പച്ചമുളക് നല്ല നീളമുള്ളത് കണ്ടോ, നല്ല നീളം. ഈ എണ്ണ ഞാൻ ആദ്യമായിട്ടാണ് വെച്ചത്. നീളമുള്ളത് നേരത്തെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇച്ചിരി കനം കുറഞ്ഞ് നല്ല നീളം. ഇപ്പം ഇത് നല്ല വണ്ണമുള്ള മുളക്, നല്ല നീളമുള്ള വേറെ 5-8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ഇനം മുളകും കൂടെ ഉണ്ടേ, 5-6 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിത്തിന് നിർത്തിയിരുന്ന മുളക് അതും പറിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ വിളവെടുപ്പ് മുറം നിറഞ്ഞു. ഇതുപോലെ നമുക്ക് ധാരാളം മതി. ഇനിയിപ്പോൾ വരുമ്പോൾ ചാക്കും കൊണ്ടിറങ്ങണം. ഇതുപോലെ നമുക്ക് മുറമൊന്നും തികയത്തില്ല കേട്ടോ. ഇപ്പം പഴുത്ത തക്കാളി ഇത്രേ ഉള്ളായിരുന്നു. മറ്റേയൊക്കെ പഴുപ്പ് അങ്ങോട്ട് വീഴുന്നതേ ഉള്ളൂ. പഴുപ്പ് രേഖ നല്ല പഴുത്തത് മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.